നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത് ഊർജ വിഭവങ്ങളെന്ന് പറയുന്ന മേഖലയിൽ നിന്നുമുള്ള മറ്റൊരു ക്ലാസ്സാണ്. ഇത് പെട്രോളിയം ഉൽപ്പന്നങ്ങളെക്കുറിച്ചുള്ളതാണ് അല്ലേ. പെട്രോളിയം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അതായത് അതൊരു ഫോസിൽ ഇന്ധനമാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് നമ്മുടെ ഭൂമിയിൽ ജീവിച്ചിരുന്ന ജീവജാലങ്ങളുടെ അവശിഷ്ടങ്ങൾ മണ്ണോട് മണ്ണായി ചേർന്ന് ജൈവിക ഇന്ധനമായി മാറ്റപ്പെടുന്നു. അതിൽ നിന്നും നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതാണ് പെട്രോളിയം എന്ന് പറയുന്നത്. പെട്രോളിയത്തിന് പല പല വകഭേദങ്ങളുണ്ട്. നമുക്കറിയാം, പെട്രോള്, ഡീസല്, മണ്ണെണ്ണ, ടാറ്, അങ്ങനെ പല ഉൽപ്പന്നങ്ങളും നമ്മൾ പെട്രോളിയം ശുദ്ധീകരണത്തിലൂടെ ഉപയോഗിക്കാറുണ്ട് അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കാറുണ്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട നമ്മൾ പഠിക്കാൻ പോകുന്നത് പെട്രോളിയം ഉൽപ്പന്നങ്ങളും അതേപോലെ പെട്രോളിയത്തിൻ്റെ ആ ഒരു കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് പെട്രോളിയം, എവിടെയാണ്? നമ്മൾ പറഞ്ഞു അല്ലേ, അവസാദ ശിലകളിൽ നിന്നുമാണ്. അവസാദങ്ങളെന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന ജീവജാലങ്ങളുടെ അവശിഷ്ടങ്ങളാണ് അവസാദങ്ങളായിട്ട് മാറ്റപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ അവസാദങ്ങൾ അടിഞ്ഞുകൂടി ഉണ്ടാകുന്ന ശിലയാണ് അവസാദശില. ഈ അവസാദ ശിലയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നതാണ് പെട്രോളിയം, അല്ലെങ്കിൽ അവസാദ ശിലകളിൽ രൂപം കൊള്ളുന്നതാണ് പെട്രോളിയം. ഇതിനെ നമ്മൾ എന്താ വിളിക്കുന്നത്? ലിക്വിഡ് ഗോൾഡ് എന്നാണ് വിളിക്കുന്നത് അല്ലെ. ലിക്വിഡ് ഗോൾഡ് എന്നറിയപ്പെടുന്നത് എന്താണ്? പെട്രോളിയമാണ്. അപ്പോൾ പെട്രോളിയം അറിയപ്പെടുന്നത് ലിക്വിഡ് ഗോൾഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഇതെന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് ചോദിച്ചാൽ റോഡ്, റെയിൽ, വ്യോമ ഗതാഗത മാർഗങ്ങൾക്കായിട്ട്, അല്ലെ, റോഡിനായാലും റെയിലായാലും ജലവ്യോമ ഗതാഗത മാർഗങ്ങൾക്കായാലും നമ്മൾ എന്തുപയോഗിക്കുന്നുണ്ട്? പെട്രോളിയം ഉൽപ്പന്നങ്ങളാണ് കൂടുതലായിട്ടും മുഖ്യ ഊർജ്ജ സ്രോതസ്സായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പെട്രോളിയത്തിൽ നിന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പെട്രോള്, ഡീസല്, മണ്ണെണ്ണ, അതേപോലെ തന്നെ നമ്മളെന്താണ് ഈ പറയുന്ന ടാറ്, മെഴുക് മുതലായ ഉൽപ്പന്നങ്ങൾ ശുദ്ധീകരണത്തിൻ്റെ പ്രക്രിയയിൽ നമുക്ക് കിട്ടും. അതിന് പുറമെ നമുക്ക് എന്തെല്ലാം ഉപയോഗിക്കാൻ പറ്റും? കൃത്രിമ റബ്ബർ പെട്രോളിയത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാം അല്ലേ. അതേപോലെ രാസവളങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കാറുണ്ട്. കൃത്രിമ നാരുകൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. വാസലിൻ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ വാസലിൻ, രാസവളങ്ങൾ, കൃത്രിമ റബ്ബർ, കൃത്രിമ നാരുകൾ ഒക്കെ നമുക്ക് പെട്രോളിയത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ പെട്രോളിയം ഉൽപ്പാദനത്തിൽ മുൻപിൽ നിൽക്കുന്ന നമ്മുടെ കേരളത്തിലെ സംസ്ഥാനങ്ങൾ ഏതെല്ലാം എന്ന് ചോദിച്ചാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ചില പേരുകളുണ്ട്. ആ പേരുകളാണ് ഏതെല്ലാം? ആസാം അല്ലെ, ആസാമിൻ്റെ പേര് വരുന്നുണ്ട്. മഹാരാഷ്ട്ര, മഹാരാഷ്ട്രയുടെ പേര് വരുന്നുണ്ട്. ഗുജറാത്ത് അല്ലെ. ആസാമിൻ്റെയും മഹാരാഷ്ട്രയുടെയും ഗുജറാത്തിൻ്റെയും പേരുകളാണ് നമുക്ക് പെട്രോളിയം ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ മനസ്സിലേക്ക് ആദ്യമായിട്ട് എത്തിച്ചേരുന്ന പേരുകളെന്ന് പറയുന്നത് അല്ലേ. ഇവയൊക്കെയാണ് പെട്രോളിയം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളെന്ന് പറയുന്നത്. ആസാമിൻ്റെ പേര് പരിശോധിച്ചാൽ നമുക്കറിയാമാരാണ്, ബ്രിട്ടീഷുകാരുടെ കാലത്താണ് ആദ്യമായിട്ട് ഇവിടെ പെട്രോളിയത്തിൻ്റെ ഉൽപ്പാദനം നടക്കുന്നത്. അത് ആസാമിലെ ഡിഗ്ബോയ് എന്ന ഒരു സ്ഥലത്താണ്. ആസാമിലെ ഡിഗ്ബോയ് ഏറ്റവും പഴയ എണ്ണ ശുദ്ധീകരണശാല അല്ലെങ്കിൽ എണ്ണപ്പാടമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്നതാണ് ഡിഗ്ബോയ്.
ഇത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ് വരുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ ദിഗ്ബോയ് അല്ലെ ഓൾഡസ്റ്റ് എണ്ണ ശുദ്ധീകരണശാലയാണ് ഇത് അല്ലേ. ഇതേപോലെ തന്നെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണ അല്ലെങ്കിൽ ഏറ്റവും വലിയ പെട്രോളിയം ഖനി ഏത് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റുന്ന ബോംബെ ഹൈ അല്ലെങ്കിൽ മുംബൈ ഹൈ എന്ന് പറയുന്നതാണ് അല്ലെ. മുംബൈ ഹൈ അത് മുംബൈയോട് ചേർന്ന് കടലിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം മുംബൈയോട് ചേർന്ന് കടലിൽ സ്ഥിതി ചെയ്യുന്ന മുംബൈ ഹൈ ഒരു വലിയ എണ്ണ ഉൽപ്പാദന അല്ലേ എണ്ണ ഉൽപ ശുദ്ധീകരണശാലയാണ് നമുക്ക് പറയാൻ പറ്റും, അല്ലെ എണ്ണ ഉൽപ്പാദന കേന്ദ്രമാണെന്ന് പറയാൻ പറ്റും. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് സ്ഥാപിതമായത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ സ്ഥാപിതമായ മുംബൈ ഹൈ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാല അല്ലെ എണ്ണ ഉൽപ്പാദനശാലയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ അസാമും പറഞ്ഞു, മഹാരാഷ്ട്രയും പറഞ്ഞു, ഇനി അവശേഷിക്കുന്നത് ഗുജറാത്താണ്. അപ്പോൾ ഗുജറാത്തിലെ പ്രധാനപ്പെട്ട എണ്ണപ്പാടം അല്ലെ എണ്ണ ശുദ്ധീകരണശാല ഏതെന്ന് നോക്കിയാൽ നമുക്കവിടെ ഒന്നല്ല ഒരുപാട് ഒരുപാട് എണ്ണ ശുദ്ധീകരണശാലകളെ കാണാനായിട്ട് സാധിക്കും. അതേതെല്ലാം വെച്ചാൽ നഹാർത്തിയ അല്ലെ ഗുജറാത്തിലുള്ളതാണ് അല്ലെ, ഗുജറാത്തല്ല ആസാമിലെ എണ്ണപ്പാടമാണ്. ആസാമിലെ മറ്റെണ്ണപ്പാടങ്ങളാണ് ഡിഗ്ബോയ്ക്ക് പുറമേ ഉള്ളത്. ഏതൊക്കെയാണ്? നഹർകാത്തിയ എന്ന് പറയും അല്ലെ, നഹർകാത്തിയ എന്ന് പറയുന്നത് ആസാമിലുള്ള മറ്റൊരു എണ്ണപ്പാടമാണ്. അതേപോലെ മോറാൻ എന്ന് പറയുന്നതും ആസാമിലുള്ള മറ്റൊരു എണ്ണപ്പാടമാണ് മോറാൻ. പിന്നെയോ ഹംഗ്രിയാൻ എന്ന് പറയുന്നുണ്ട് അല്ലെ, ഹംഗ്രിയാൻ അതും ആസാമിലുള്ള ഒരു പ്രധാനപ്പെട്ട എണ്ണപ്പാടമാണ് ഹംഗ്രിയാൻ എന്ന് പറയുന്നത്. ഇനി ഗുജറാത്തിലേക്ക് നോക്കിയാലോ, ഗുജറാത്തിലേക്ക് നോക്കിയാൽ സമൃദ്ധിയുടെ നീരുറവ എന്ന് ജവഹർലാൽ നെഹ്റു പണ്ട് വിശേഷിപ്പിച്ച ഒരു എണ്ണ ശുദ്ധീകരണ കേന്ദ്രമുണ്ട്, അല്ലെങ്കിൽ ഒരു എണ്ണ കേന്ദ്രമുണ്ട്. അതാണ് അങ്കലേശ്വർ എന്ന് പറയുക അല്ലെ, സമൃദ്ധിയുടെ നീരുറവ എന്നാണ് അങ്കലേശ്വർ അറിയപ്പെടുന്നത്. പിന്നെയോ കലോളുണ്ട്, മെഹസാനയുണ്ട്, നൗഗാമുണ്ട്, കൊസാംബയുണ്ട്, ലുനേജുണ്ട്. ഇപ്പം ലുനേജ്, കൊസാംബ, നൗഗാം, മെഹ്സാന, കലോൾ, അങ്കലേശ്വർ എന്നിവയെല്ലാം ഗുജറാത്തിലെ പ്രധാനപ്പെട്ട എണ്ണ ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഭവ വികാസങ്ങളാണ് അല്ലേ. ഇനി എണ്ണപ്പാടം അടിസ്ഥാനമാക്കിയുള്ള ശുദ്ധീകരണശാലകളുണ്ട് അല്ലേ, എണ്ണപ്പാടത്തെ അടിസ്ഥാനമാക്കിയുള്ള ശുദ്ധീകരണശാലകളുണ്ട്. അതേതാണ്? അത് ഡിഗ്ബോയ് അല്ലേ. എണ്ണ ശുദ്ധീകരണം എന്ന് പറയുന്നിടത്ത് എണ്ണപ്പാടത്തെ അടിസ്ഥാനമാക്കി വരുന്നുണ്ട്. അപ്പോൾ എണ്ണപ്പാടത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള അല്ലെ എണ്ണപ്പാടത്തെ അടിസ്ഥാനമാക്കിയുള്ള ശുദ്ധീകരണശാലകൾ ഏതെല്ലാം എന്ന് നമ്മൾ അറിയണം അല്ലെ. എണ്ണപ്പാടത്തെ അടിസ്ഥാനമാക്കിയുള്ള ശുദ്ധീകരണശാലകളാണ് ഡിഗ്ബോയ്. ഡിഗ്ബോയ് എവിടെയാണ്? അത് ആസാമിലാണ്. എണ്ണപ്പാടത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള എണ്ണ ശുദ്ധീകരണശാലയുണ്ട്. അതേപോലെ കമ്പോള അടിസ്ഥാനത്തിൽ, അതായത് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന എണ്ണകൾ ശുദ്ധീകരിച്ച് തിരിച്ചയച്ചു കൊടുക്കുന്നതാണ് കമ്പോള അടിസ്ഥാനത്തിലുള്ള എണ്ണ ശുദ്ധീകരണശാല എന്ന് പറയുന്നത്. അത്തരത്തിലുള്ളതിന് ഉദാഹരണമാണ് ബറൗണി എന്ന് പറയുന്നത്. ബറൗണി എവിടെയാണ്? ബറൗണി ബീഹാറിലാണ്. അപ്പോൾ എണ്ണപ്പാടം അടിസ്ഥാനമാക്കിയുള്ള ശുദ്ധീകരണശാലകളുണ്ടത് ഡിഗ്ബോയ് ആണ്. അതുപോലെ കമ്പോള അടിസ്ഥാനത്തിലുള്ള എണ്ണ ശുദ്ധീകരണശാലകളുമുണ്ട്, അതെവിടെയാണ്? അത് ബീഹാറിലുമാണ്. അപ്പോൾ നമ്മൾ നോക്കിയാൽ വീണ്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു എണ്ണ ശുദ്ധീകരണശാല സ്ഥിതി ചെയ്യുന്നത് ജാംനഗറിലാണ്. ജാംനഗർ എവിടെയാണ്? ഗുജറാത്താണ്, നമുക്കറിയാം അല്ലേ. അപ്പോൾ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാല സ്ഥിതി ജാംനഗറിലാണ്. അതേപോലെ ആദ്യത്തെ പൊതുമേഖലാ എണ്ണ ശുദ്ധീകരണശാല, ഇന്ത്യയിലുള്ള ആദ്യത്തെ പൊതുമേഖലയിലുള്ള എണ്ണ ശുദ്ധീകരണശാല സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ഗുവാഹത്തിയാണ്. അത് ആസാമിലാണെന്ന് നമുക്കറിയാം.
അതേപോലെ തന്നെ ഗുവാഹത്തി എണ്ണ ശുദ്ധീകരണശാലയാണ് ഏറ്റവും അല്ലേ ആദ്യത്തെ പൊതുമേഖല എണ്ണ ശുദ്ധീകരണശാല എന്ന് നമുക്കറിയാം. ഇതേപോലെ പ്രധാനപ്പെട്ട ഒരു എണ്ണ ശുദ്ധീകരണശാലയാണ് കൊയാലി എണ്ണ ശുദ്ധീകരണശാല. അത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൊയാലി എണ്ണ ശുദ്ധീകരണശാല സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണ്. അതേപോലെ വെസ്റ്റ് ബംഗാളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു എണ്ണ ശുദ്ധീകരണശാലയാണ് ഹാൽഡിയ റിഫൈനറി എന്ന് പറയും അല്ലേ. ഹാൽഡിയ റിഫൈനറി വെസ്റ്റ് ബംഗാളിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഹാൽഡിയ റിഫൈനറി. അതേപോലെ കേരളത്തിലുള്ളത് അമ്പലമുകൾ എന്ന് പറയും അല്ലേ. അമ്പലമുകളാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട എണ്ണ ശുദ്ധീകരണശാല എന്ന് പറയുന്നത് അമ്പലമുകളാണ്. പിന്നെയോ നമ്മൾ നോക്കിയ ജഗദീഷ്പൂർ ഹാൽദിയ ബൊക്കാറോ ദ്രാമ അല്ലേ, പ്രകൃതിവാതക പൈപ്പ് ലൈൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വാതക വിതരണ സംവിധാനം നമ്മുടെ ഇന്ത്യയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തിരുന്നു. ഒരിക്കൽ കൂടി ജഗദീഷ്പൂർ ഹാൽദിയ ബൊക്കാറോ ദ്രമ എന്ന സ്ഥലത്തേക്ക് ഒരു പ്രകൃതിവാതക പൈപ്പ് ലൈൻ നരേന്ദ്രമോദി നമ്മുടെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തിരുന്നു. ആ പൈപ്പ് ലൈൻ്റെ പേരാണ് ഊർജഗംഗ എന്നാണ് പറയുന്നത്. ഊർജഗംഗ അല്ലേ. അത് വാരണാസിയിലാണ് പ്രധാനമന്ത്രി അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്, വാരണാസിയിലാണ്. ഇതേപോലെ നമ്മൾ നോക്കിയാൽ നമ്മുടെ ഈ എണ്ണ വിതരണവും എണ്ണ ഉൽപ്പാദനവും ഒക്കെ ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അവിസ്മരണീയമായിട്ടുള്ള, നമുക്ക് വിസ്മരിക്കാൻ പാടില്ലാത്തൊരു പേരുണ്ട്. ആ പേരെന്ന് പറയുന്നത് ഒ എൻ ജി സി ആണ്. അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ പെട്രോളിയം പ്രകൃതിവാതക ഖനന ഉൽപ്പാദന കമ്പനിയാണ് ഒ എൻ ജി സി എന്നുള്ളത്. Oil and Natural Gas Corporation Limited എന്നാണ് ഇതിൻ്റെ പേര്. ഇത് സ്ഥാപിതമായിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ്. അവൾ ഊർജ്ജ മേഖലയിൽ നിന്നും പെട്രോളിയം എന്ന് പറയുന്ന മേഖലയെക്കുറിച്ചുള്ള കുറച്ച് അടിസ്ഥാന വിവരങ്ങൾ മാത്രമാണ് നമ്മളിപ്പോൾ ഇവിടെ പങ്കുവച്ചത്. കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനസ്സിലാക്കുവാൻ ശ്രമിക്കുക. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. All the best.